അങ്ങനെ 1400 പഴക്കമുള്ളത് മുഴുവൻ സ്വീകരിക്കുക. ഓരോരുത്തരായി തുടങ്ങി വെച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കി. മുജാഹിദുകൾ പുത്തൻവാദികളാന്ന് പറയണില്ലേ? മുജാഹിദുകൾ മതപരമായി ചെയ്യുന്ന ഏത് ആചാരം നിങ്ങൾ ചോദിക്കുക, ആരാ പഠിപ്പിച്ചെന്നേ? ഞങ്ങൾ പറയും ഞങ്ങളുടെ മുത്തുനബിയാണ്. ഇനി സമസ്ത ചെയ്യുന്ന ഏത് ആചാരങ്ങൾ എടുത്തു നോക്ക് നിങ്ങൾ. ഇപ്പൊ നബിദിനാഘോഷം ആരാ പഠിപ്പിച്ചെന്നേ? അത് മുദഫർ രാജാവാണ്. മജ്ലിസുന്നൂർ ആരാ പഠിപ്പിച്ചേ? അത് അവിടുത്തെ തങ്ങൾ ഇജാസത്ത് തന്നതാണ്. നാരി സ്വലാത്തോ അത് ഈജിപ്തിൽ ഇന്ന മൂപ്പര് തന്നതാണ്. എല്ലാറ്റിനും ഓരോ നാട്ടിലും ഓരോ ആളുകള് അനുവദിച്ചു കൊടുത്തതെന്ന് പറയാ. ഞങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ ഏതൊന്നിനെയാണോ ദീനായി പഠിപ്പിച്ചത് അതിനെയേ സ്വീകരിക്കാവൂ. ഇനി വളരെ ലളിതമായി 10 സ്വഹാബത്തിന്റെ പേര് പറഞ്ഞ് അള്ളാന്റെ മുത്ത് റസൂല് പറഞ്ഞ് ഈ 10 പേരും സ്വർഗത്തില. ആ 10 സ്വഹാബത്തിനും മജ്ലിസുന്നൂർ അറിയില്ല, ആ 10 സ്വഹാബത്തിനും ഖുത്ബിയത്ത് അറിയില്ല, ആ 10 സ്വഹാബത്തിനും ജീലാനി ദിനം അറിയില്ല.